ishalthenkanam ചോരുമീ നിന്റെ ചുണ്ടിൻ gazal പൂക്കളെന്നെ കലാകാരനാക്കി. ishalthenkanam ചോരുമീ നിന്റെ ചുണ്ടിൻ gazal പൂക്കളെന്നെ കലാകാരനാക്കി.
മുഖവുര ആവശ്യമില്ലാത്ത ഒരു സംഗീതജ്ഞനാണ് നമ്മുടെ കൂടെയുള്ള അജയ്. അജയ്, എങ്ങനെയാണ് ഈ MWA musicians welfare association ആയിട്ടുള്ള ഒരു അസോസിയേഷൻ എങ്ങനെയാണ് വന്നത്?
ഞാൻ പാടി തുടങ്ങിയ സമയത്ത് ഇങ്ങനൊരു സംഘടനയൊന്നും പാട്ടുകാർക്കില്ലായിരുന്നു. അതിനു മുമ്പ് മറ്റ് സംഘടനകളിലൊക്കെ ഐഡിയാസൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം. എന്ന് വെച്ചാൽ ഗായകർക്ക് അവരുടെ പ്രയാസങ്ങളായാലും അവരുടെ ഉന്നമനത്തിനായാലും പ്രവർത്തന മേഖല കണ്ടെത്താനായിട്ട് കുറേ ആൾക്കാർ കുറേ നല്ല ഉദ്ദേശത്തോടു കൂടി വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച സംഘടനയിൽ ഏകദേശം ഒരു 10-30 വർഷം മുൻപേ ഉള്ള ഒരു അംഗമാണ് ഞാൻ.
ഇപ്പൊ അജയ്ക്ക് അറിയുന്ന പോലെ തന്നെ ഒരുപാട് കുട്ടികൾ പുതുതായിട്ട് സംഗീത ലോകത്ത് കടന്നു വരുന്നുണ്ട്.
അതെ.
അത്തരം ആളുകൾക്കൊക്കെ ഇതിലേക്ക് എങ്ങനെയാണ് പാർട്ടിസിപ്പേഷൻ കിട്ടുന്നത്?
പുതിയ തലമുറയുള്ള പാട്ടുകാർ എത്രത്തോളം ഇതിനെപ്പറ്റി അവെയർ ആണെന്ന് എനിക്കറിയില്ല. എങ്കിലും നമ്മൾ ഒരുപാട് വേദികളിൽ പാടുന്നു എന്നുള്ളതല്ല, പാട്ടുകൊണ്ട് നമ്മൾ സൊസൈറ്റിക്ക് എന്ത് ചെയ്യുന്നു, ഒരു പാട്ടുകാരൻ്റെ ഒരു പ്രതിബദ്ധതയാണ്, അല്ലെങ്കിൽ ഓരോ കലാകാരനെയും സമൂഹത്തെ ബ്യൂട്ടിഫൈ ചെയ്യുന്ന ഒരു പ്രക്രിയ ഇവിടെയുണ്ട്. അല്ലാതെ നമ്മൾ പാടുന്നു, നമ്മളത് സമ്പാദിക്കുന്നതിനപ്പുറത്ത് അങ്ങനെയാണ് ഇവിടെ ഓരോ കലാകാരന്മാരും നമ്മുടെ മുന്നിൽ കടന്നു പോയത്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ പാടുമ്പോഴും പ്രവർത്തിക്കുമ്പോഴൊക്കെ തന്നെ നമുക്ക് അതിൻ്റെ ഭാഗമാവാൻ, അതിലൂടെ ചിലത് അറിയിക്കാനും അറിയാനൊക്കെ ഒരു സംഘടനയുടെ പിൻബലം, ശക്തി നല്ലതായിരിക്കും. പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ എല്ലാ കാലത്തും ഒരു കലാകാരന് പാടാനൊന്നും സാധിച്ചെന്ന് വരില്ല. കാരണം ശരീരത്തിൻ്റെ സൗഖ്യം ഉണ്ടാകുമ്പോഴേ എല്ലാവരും പാടാനും വായിക്കാനൊക്കെ പറ്റൂ. അതില്ലാത്തൊരു കാലം നമ്മളെങ്ങനെ അതിജീവിക്കും? ഇതുപോലുള്ള കൂട്ടായ്മയിൽ നിന്ന് കിട്ടുന്ന വളരെ വളരെ ലളിതമായ അല്ലെങ്കിൽ തുച്ഛമായ വരുമാനമാണെങ്കിൽ കൂടി അത് മുടങ്ങാതെ എത്തിച്ച് പ്രയാസപ്പെടുന്ന മരുന്ന് വാങ്ങിക്കുന്നവർ, കുട്ടികളുടെ പഠനത്തിന്, വീട്ടുവാടകയ്ക്ക്, ദൈനംദിന കാര്യങ്ങൾക്കൊക്കെ ഉപകരിക്കുന്ന രീതിയിൽ പലർക്കും പ്രയോറിറ്റി അനുസരിച്ച് അസോസിയേഷൻ ചെയ്തു വരുന്നുണ്ട്. അതിന് ഓരോ കലാകാരന്മാരിൽ നിന്നും ഓരോ പരിപാടി കണ്ട് ചെറിയ വരുമാനം സഹായം കൊടുക്കുന്നുണ്ട്.
അവരവർക്ക് കഴിയുന്ന രീതിയിലുള്ള ഒരു സഹായം കൊടുക്കാന്നാണ്.
തീർച്ചയായിട്ടും ആ സമയത്താണ് ഇതൊരു മാനവികതയിലേക്ക് നമ്മുടെ സംഗീതം എത്തുന്നത്. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞ ഒരു എളിയ കലാകാരനാണ്.
തീർച്ചയായും.
പക്ഷേ കോഴിക്കോടിൻ്റെ സജീവതയിൽ നിന്നും കുറച്ചു കാലം ജീവസാഹചര്യങ്ങൾ കൊണ്ട് വിദേശത്തും അവിടെ ആയതുകൊണ്ട് വിട്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഒരു വിളിക്കിപ്പുറത്ത് ഞാൻ എന്നും ഉണ്ടായിട്ടുണ്ട് ഈ MWയുടെ കൂടെ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ വന്നതും ഇത്രയും ആൾക്കാരുടെ കൂടെ പാടാനും കാണാനൊക്കെയാണ് വന്നിരിക്കുന്നത്.
mamankam ത്തിന് ശേഷം ഒരുപാട് ബ്രേക്ക് വന്നെന്ന് തോന്നുന്നുണ്ട്. പുതിയ പ്രൊജക്ടുകൾ എന്താണ്?
സിനിമ എല്ലാവരെയും പോലെ വിസ്മയിപ്പിക്കുന്ന ഒരു മേഖലയാണ് എനിക്കും. പാട്ടുകാരനായിട്ടും ചില സിനിമകളിലൊക്കെ കമ്പോസറായിട്ടും മമ്മൂട്ടി സാറിൻ്റെ mamankam തുടങ്ങിയ സിനിമകൾക്ക് വേണ്ടിയിട്ട് പാട്ട് എഴുതാനൊക്കെ കിട്ടിയ ഒരു എളിയ കലാകാരനാണ് ഞാൻ. ഗ്യാപ്പ് എടുത്തതല്ല, അവസരങ്ങൾ തേടി വരിക എന്ന് പറയുന്നത് പ്രതിഭയോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് വന്ന സിനിമയിലെ ട്രെൻഡ് പാട്ടിൻ്റെ ഭാഷാരീതി നമ്മൾ 30 വർഷം മുമ്പേ ബിച്ചു തിരുമല സാറും ONV സാറാവട്ടെ അല്ലെങ്കിൽ ഗിരീഷ് ചേട്ടനാവട്ടെ ഇവരൊക്കെ എഴുതിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും രചനാ സങ്കേതങ്ങൾ കൂടി മാറുന്ന സമയത്ത് ഒരു പഴയ ഭാഷാ ഘടനയൊക്കെ ഉള്ള ഒരാൾക്ക് പുതിയ കാലത്തോട് ചേർന്ന് നിൽക്കാൻ പറ്റാത്തതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ പരിമിതിയായിരിക്കാം. എങ്കിലും സജീവമായിട്ട് ഇപ്പോഴും പാട്ടെഴുത്തും പാട്ട് പാടുന്നൊക്കെ ഗംഭീരമായി നടക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ലക്ഷ്യമെന്നത് പാട്ടുകാരൻ ആവുക എന്നതിലപ്പുറത്ത് അല്ലെങ്കിൽ ഒപ്പം Sabarmati Study and Research Centre for Arts and Culture എന്ന ഒരു വലിയ സ്വപ്നമുണ്ട്. അത് ഇന്ത്യയിലെ തന്നെ ഒരു ആർട്സ് യൂണിവേഴ്സിറ്റി പോലുള്ളൊരു പ്രൊജക്റ്റാണ്. സകല കലകളുടെയും ഒരു സംഗമ വേദിയാണത്. ഒട്ടേറെ കലാകാരന്മാർക്ക് അവസരങ്ങൾ ലഭിക്കുന്ന, സൃഷ്ടിക്കുന്ന ഒരു തൊഴിലിടം കൂടിയായിരിക്കും അത്. അതിൻ്റെ ഉന്നമനത്തിനും അതിൻ്റെ ലക്ഷ്യ പൂർത്തീകരണത്തിനും വേണ്ടിയിട്ടുള്ള യാത്രയാണ് ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏതോ വസന്തവനിയിൽ കിനാവായി വിരിഞ്ഞു നീ, പനിനീരിലെൻ്റെ ഹൃദയം നിലാവായി അലിഞ്ഞു പോയി. അതുപോലുമിനി നിന്നിൽ വിഷാദം പകർന്നുവോ? മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ, മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ, മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ.